ഒറ്റക്ക് ഓടിക്കാം, ഉറപ്പാണോ?
ഓക്കെ, നോക്കാം.
നോക്കിയാ പോരാ, ഉറപ്പ് തരണം എനിക്ക്. ഞാൻ പുറകോട്ടിരിക്കും, ഉറപ്പാണല്ലോ.
ഉം. ഉറപ്പ്. ഉം.
നമ്മൾ ജംഗ്ഷനെല്ലാം വരുമ്പോൾ എന്ത് ചെയ്യണം?
നിർത്തിയിട്ട് പതുക്കെ എടുക്കും.
ആ ഫസ്റ്റ് ഗിയർ ഇട്ട് നോക്കി കയറണം.
ആ, ചെയ്യാം.
ചെയ്യുമല്ലോ. ഞാൻ ഓടിക്കൂ എന്നുള്ള ഉറപ്പിലാണ് പുറകോട്ടിരിക്കാനായിട്ട് പോണത്.
ഓക്കെ.
പേരെന്തുവായിരുന്നു?
ബിന്ദു.
വർക്ക് ചെയ്യുന്നത് ടീച്ചറായിരുന്നല്ല?
ആ.
ഓക്കെ.
ആ.
അപ്പൊ ചെയ്യുന്ന കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പറയാമെങ്കിൽ നമുക്ക് ഈ വീഡിയോ കാണുന്നവര് പഠിച്ചോളും, അവർക്കൊരു ക്ലാസ് പോലെയാവും.
പഠി
ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വണ്ടി മുന്നോട്ട് എടുക്കാനായിട്ട് പോവുക, ലെഫ്റ്റ് സൈഡ് പാർക്ക് ചെയ്തിട്ടിരിക്കുക വണ്ടി.
ഉം. ഉം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് എടുക്കാനായിട്ട് പോകുമ്പം എന്തെല്ലാം കാര്യമായിരിക്കും ശ്രദ്ധിക്കേണ്ടത്? പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കണം ആദ്യം.
വണ്ടി നോക്കും. ഉം.
എന്ത് മുന്നറിയിപ്പാണ് കൊടുക്കേണ്ടത്?
റൈറ്റ് ഇൻഡിക്കേറ്റർ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. അതിനുശേഷം എന്ത് ചെയ്യണം? ക്ലച്ച് ഫുള്ളി ചവിട്ടുക.
ചവിട്ടുക. ഉം.
അതിനുശേഷം ഫസ്റ്റ് ഗിയർ ഇടുക.
ഗിയർ ഫസ്റ്റ് ആക്കുക.
ഫസ്റ്റ് ഗിയർ ഇട്. ഇനി ഒരു കാര്യം കൂടെ പറയാം, ടെൻഷൻ വല്ലതും ഉണ്ടെങ്കിൽ മാറ്റി വെച്ച് വെക്കുക. ഇപ്പൊ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വീട്ടിലൊരു കാറ് കിടപ്പുണ്ട്, നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്തോളം പോയി പഠിക്കാനായിട്ട്, വീണ്ടും നമ്മളിപ്പോ വേറൊരു സ്ഥലത്ത് പഠിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഈ വണ്ടി ഓടിക്കണമെന്നുള്ള, ശരിയല്ല?
ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മെനക്കെടുന്നത്.
ആ.
അപ്പൊ ടെൻഷൻ അടിച്ചാലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ നമ്മൾ ഫ്രീ ആയിട്ട് ഓടിക്കുക, ഓക്കെ അല്ല?
ഓടിക്കുക. ഓക്കെ.
ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇനി സൈഡ് മിറർ നോക്കുക.
ഉം.
സൈഡ് മിറർ നോക്കിയിട്ട് പതുക്കെ ക്ലച്ചിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് കൊടുക്കുക. വണ്ടി അപ്പൊ മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോഴും സഡനായിട്ട് റോഡിലോട്ട് കയറരുത്. പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന്റെ ഡ്രൈവറിനെ പാനിക്കാക്കാത്ത രീതിയിൽ പതുക്കെ മെല്ലെ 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 റൈറ്റിലോട്ട് കയറുക. കാരണം എന്ന് പറഞ്ഞാൽ റൈറ്റിലോട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് പോകാനായിട്ട് വഴി കിടപ്പുണ്ട് ഫ്രീ ആയിട്ട്, മനസ്സിലായി?
ഉം.
സഡനായിട്ട് കയറേണ്ട കാര്യമില്ല, നമുക്കൊരു തടസ്സവും ഇല്ല.
ഇല്ല.
കറക്റ്റ് അല്ല?
ഉം.
അപ്പൊ മുന്നോട്ട് പതുക്കെ പോട്ടെ. അപ്പൊ ഞാൻ മുന്നിലില്ല എന്നുള്ളൊരു ടെൻഷൻ വേണ്ട, ഓടിക്കൂന്ന് ഉറപ്പുള്ളത് കൊണ്ടാ ധൈര്യത്തെ ഞാൻ പുറകെ മാറി ഇരുന്നത്.
ഓക്കെ.
ഓക്കെ, സ്റ്റിയറിംഗ് പിടിക്കേണ്ട രീതി അറിയാലോ.
ആ.
അപ്പൊ പതുക്കെ പോട്ടെ മക്കളെ, പോട്ടെ. ഇപ്പൊ വണ്ടി നീങ്ങാൻ തുടങ്ങി. അപ്പൊ പുറകിലെ മിറർ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തോണം വണ്ടി ഉണ്ടോന്ന്.
ആ.
ഇല്ലാന്ന് ഉറപ്പ് വരുമ്പോ റോഡിലോട്ട് കയറി കയറി വരുന്നുണ്ട് വണ്ടി. അപ്പം ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യണം?
ഓഫ്.
ഓഫ് ചെയ്ത് കൊടുത്തേക്കണം. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം?
സ്റ്റിയറിങ് നേരെയാ.
ആ സ്റ്റിയറിംഗ് നേരെയാക്കി. ഇനി എന്ത് ചെയ്യണം? ആ ഗിയർ ലിവറി കൈ വരും. വണ്ടിക്ക് ഒരു വേഗതയുണ്ടല്ലോ, ഫസ്റ്റ് ഗിയറിന്റെ വേഗത കഴിയിച്ചു കൊടുക്കണ്ടേ?
ഉം.
ഫസ്റ്റ് ഗിയറിന്റെ വേഗത കഴിച്ചു കൊടുക്കുക. ഇപ്പൊ നമുക്ക് ലെഫ്റ്റിലൊരു തടസ്സമുണ്ട്, അപ്പൊ അയാളെ ഒന്ന് അറിയിച്ചു കൊടുക്കുക നമ്മൾ വരുന്നു എന്നുള്ള, ഹോൺ അടിച്ചു കൊടുക്കുക.
ആ.
ഇനി ചെറുതായിട്ട് സ്പീഡ് കൊടുത്തേ മോളെ, സ്പീഡ് കൊടുക്കുക മക്കള്, ചെറുതായിട്ട് ഇച്ചിരി കൂടെ സ്പീഡ് കൊടു. കൊടുത്തില്ല.
ഉം.
ഇനി ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി ന്യൂട്രൽ സെക്കൻഡ്.
ഉം.
ഇപ്പോഴും ക്ലച്ചിൽ നിന്ന് ഇനി പതുക്കെ കാലെടുക്കുക. കാരണം അത് ഞാൻ അറിയരുത് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പോട്ടെ. ഇതിനു മുമ്പ് ഇങ്ങനെ വണ്ടി ഒറ്റക്ക് ഓടിച്ചിട്ടുണ്ടോ?
ആ, ഇവിടെ സൈഡിൽ കാണും.
ഏ? ആള് കാണും കൂടെ അല്ല?
ആ.
ആ ഓക്കെ ഓക്കെ. ഇനി ഇത്തിരിയും കൂടെ സ്പീഡ് കൊടുത്താൽ നമുക്ക് തേർഡ് ഗിയർ ഇടാൻ പറ്റത്തില്ല.
ആ.
അപ്പൊ ഇത്തിരിയും കൂടെ സ്പീഡ് കൊടുത്ത് സ്പീഡ് കൊടുത്താ ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി മൂന്നാമത്തെ ഗിയർ.
ഉം.
ഓക്കെ, ഇനി നമുക്ക് സ്പീഡ് കൊടുത്ത് കുറച്ചുകൂടെ പോവാം. അപ്പൊ അതിനു മുമ്പ് ഒരു മൂന്നും കൂടി ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. അവിടെ നമ്മൾ വരുന്നെന്ന് അറിയിച്ചു കൊടുക്കുക. എങ്ങനെ മുന്നറിയിപ്പ്? ഹോൺ അടിച്ചു കൊടുക്കുക. എവിടെ കാല് വെക്കണം? എന്നിട്ട് ബ്രേക്കിൽ ചവിട്ടണ്ട, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടണം, അത്രയേ ഉള്ളൂ.
ബ്രേക്ക്.
മനസ്സിലായോ? ഇപ്പൊ നമ്മൾ മൂന്ന് ഗിയറിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എങ്കിലും നമുക്ക് ഇങ്ങനെ മൂന്ന് ഗിയറിൽ ചുമ്മാ അങ്ങ് ഓടി പോകണ്ട.
ഉം.
നാ കിടക്കുന്ന വേസ്റ്റ് എല്ലാം കിടക്കുന്ന സ്ഥലം കണ്ട, അതിന് മുന്നായിട്ട് ഒരു ഗ്യാപ്പ് കണ്ട് ക്ലച്ചിലും ബ്രേക്കിലും കാല് വെച്ച് അവിടെ ഒന്ന് നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയറിൽ വീണ്ടും നമുക്കൊന്ന് എടുത്തു നോക്കാൻ വേണ്ടി.
ആ.
ന്യൂട്രലാണ്. ഞാൻ പറഞ്ഞ എന്ത് വരുന്നത് മനസ്സിലായതാ? ഈ ചവറ് കഴിഞ്ഞിട്ട് നിർത്താനാ പറഞ്ഞത്.
ആണ്.
ആ ചവറിന്റെ അടുത്ത് തന്നെ കൊണ്ട് നിർത്തിയപ്പോ എന്ത് പറ്റും? തൊട്ട് അടുത്തുനിന്ന് ഒരു വണ്ടി വന്നാൽ പോകാൻ പറ്റത്തില്ല കേട്ടാ. നോക്കി നോക്കി കയറി റൈറ്റിലോട്ട് തിരിച്ചിരിച്ചോട്, റൈറ്റിലോട്ട് സ്വല്പം ആ ഓക്കെ, എന്നിട്ട് നേരെ ആക്കിക്കൊടു. പോട്ടെ, ഇനി പോട്ടെ, ഇവിടെ നിർത്തണ്ട. ഇനി സ്പീഡ് കൊടുത്ത് സ്പീഡ് കൊടുത്ത് ഗിയർ ലിവറിൽ നിന്ന് കൈ എടുത്തേ മോനെ. എന്നിട്ട് സ്പീഡ് കൊടുത്ത് സ്പീഡ് കൊടുത്തില്ല.
ഉം.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി ക്ലച്ച് ചവിട്ടി എന്ത് ചെയ്യണം?
ഗിയർ.
ആ സെക്കൻഡ് ഗിയർ ഇടണം. ഓക്കെ, ഇനി ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഞാൻ അറിയരുത്, പുറകെ ഇരിക്കുന്ന ആൾ അറിയാത്ത രീതിയിലെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാവുള്ളൂ. ഓക്കെ അല്ല?
ആ.
ഇനിയും ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് കൊടുത്ത് പോകുക. ഓക്കെ അല്ല?
Okay.
Okay, പോട്ടെ. ഇപ്പൊ ഏത് ഗിയറിലാണ് നമ്മൾ ഓടുന്നത്?
Second.
Second ഗിയറിലാണ് നമ്മൾ ഓടുന്നത്. ഇനി എന്ത് ചെയ്യണം?
Third.
ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റി Clutch ചവിട്ടി Neutral third.
Third. Third.
Horn അടിച്ചു തരും. അതിനെ കണ്ട് ഒഴിഞ്ഞു മാറണം. ഒന്നും കൂടെ ഹോൺ അടിച്ചു ചായി അത് മാറിക്കോളും. കണ്ട മാറുന്ന കണ്ട? ആ അല്ല, അതിനു വേണ്ടി നമ്മളൊരു സ്ഥലം എടുക്കണ്ട. അഥവാ അത് മാറിയില്ലെങ്കിൽ അവിടെ നിർത്തി കൊടുക്കുക. മനസ്സിലായ?
Okay.
ഒഴിഞ്ഞു മാറുമ്പോ എന്ത് പറ്റും? പുറകെ നിന്ന് ഒരു വണ്ടി വന്നാൽ നമുക്ക് അറിയത്തില്ല. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ.
നമുക്ക് അത്രയും എളുപ്പം നമുക്ക് ഒഴിഞ്ഞു മാറി കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ നിർത്തി ആ തടസ്സം മാറുന്നവരെ വെയിറ്റ് ചെയ്യുക.
ഉം.
എപ്പോഴും ഒരു ഡ്രൈവറിന് വേണ്ട അതാണ്. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നാലും കൂടിയ ജംഗ്ഷനിൽ വന്ന് നമ്മൾ തിരിയാനായിട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണം?
സ്റ്റോപ്പ് ചെയ്ത് ഡൗൺ ചെയ്ത് തിരി
ആ ആ തിരിയുക. അവിടെ വണ്ടിയുടെ വീലിന്റെ ഉരുൾച്ച പൂർണ്ണമായിട്ട് നിർത്തിയതിനു ശേഷം പോകാവുള്ളൂ.
തിരിയാ.
ഫസ്റ്റ് ഗിയറിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. എപ്പോഴും നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിക്കുമ്പോഴും മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ തിരിയുക, റൈറ്റിലോട്ട് വണ്ടി പോരുത്. ഇപ്പൊ നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിയാൻ പോവുക, ആദ്യം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക, പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുക. അതിനുശേഷം എന്തിനാ ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടി നിർത്തുക. അതിനുശേഷം എന്ത് ചെയ്യണം? ന്യൂട്രലാക്കി ഫസ്റ്റ് ഗിയർ ഇടുക. ഇനി ക്ലച്ച് താങ്ങി താങ്ങി ലെഫ്റ്റ് സൈഡ് ചേർന്ന് മാക്സിമം തിരിക്കുക.
അപ്പോഴും ഒന്ന് ഹോൺ അടിക്കണം. നമുക്ക് എപ്പോ വേണമെങ്കിലും ബ്രേക്ക് ചവിട്ടണം എന്നുള്ള രീതിയിലേ പോകാവുള്ളൂ. ഇത് കണ്ട, ലെഫ്റ്റ് തിരിഞ്ഞ് തിരിഞ്ഞ് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? നേരെയാക്കി കൊടുക്കുക. വേണ്ട. ഇപ്പൊ എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡ്, ഞാൻ പറഞ്ഞ് നമുക്ക് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണ് വണ്ടി ഓടിക്കേണ്ടത്, റൈറ്റിലോട്ട് പോകണ്ട കേട്ടാ.
ആ,
ഇനി എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി സെക്കൻഡ്, ന്യൂട്രൽ സെക്കൻഡ് പോട്ടെ. ഇവിടെ ഒരു ഹമ്പുണ്ട്. അപ്പൊ ഇവിടെ കുഴിയിൽ സേഫ് ആയി ഇറക്കിക്കാൻ വേണ്ടി ഒന്ന് ഹോൺ അടിച്ചു കൊടുക്കുക. കാരണം നമുക്ക് തടസ്സമാണ് ആ ടൂ വീലറുകാരും ആ മൂന്ന് ആൾക്കാരും. വേണ്ട. ഇനിയും നമ്മളൊരു നാലും കൂടിയ ഒരു ജംഗ്ഷനിലോട്ടാണ് വരുന്നത്. അവിടെ എന്ത് ചെയ്യണം?
സ്റ്റോപ്പ് ചെയ്ത് ഡൗൺ ചെയ്ത്
ആ അവിടെ ഒരു വേറൊരു പ്രശ്നം കൂടി ഉണ്ട് അവിടെ. എന്താണ്?
രണ്ട് വശം നോക്കും.
രണ്ടു വശം നോക്കുന്ന കൂടാതെ വേറെയും പ്രശ്നമുണ്ട് അവിടെ. ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി നിർത്തുക. എന്ത് ചെയ്യണം ഇനി?
ഡൗൺ ചെയ്യും.
ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഗിയർ ഇട്ട് ഇനി എന്ത് ചെയ്യണം? അവിടെ ഒരു പ്രശ്നമുള്ള എന്തുവാണ്? ഇവിടെ വളവുമാണ്,
ഈ വളവ് നാല് മൂന്നും കൂടി.
മൂന്നും കൂടിയ ജംഗ്ഷനാണ്, വളവാണ്, വണ്ടി വരുന്ന സൈഡാണ്. അത് കൂടാതെ ഒരു പ്രശ്നമുണ്ട് അവിടെ. കയറ്റം ഉണ്ടാ?
ആ,
ആ ചെറിയൊരു കയറ്റവും കൂടിയാണ്. അപ്പൊ നമ്മൾ അവിടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാവുള്ളൂ. ഓക്കെ അല്ല?
ഓക്കെ.
പതുക്കെ പോട്ടെ. ഹോണടിച്ച് നോക്കി നോക്കി കയറിയാൽ മതി. ധൃതിയൊന്നുമില്ല, എനിക്ക് സമാധാനത്തിൽ റൈറ്റ് സൈഡ് നോക്കി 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 കയറിയാൽ മതി കേട്ടാ. അണ്ട് ലെഫ്റ്റിലോട്ട് പതുക്കെ പതുക്കെ അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുക. അണ്ട് വീണ്ടും റൈറ്റിലോട്ട് നോക്കി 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 കയറുക. ഒരുപാട് സ്റ്റിയറിങ് കൈ അകത്തിട്ട് തിരിക്കരുത്, പറഞ്ഞു തന്ന രീതിയിൽ തന്നെ തിരിക്കാവുള്ളൂ. ഓക്കെ അല്ല? വീണ്ടും നമുക്ക് തടസ്സം ഏതാണ്?
ഓട്ടോ.
ആ ഓട്ടോ. അപ്പൊ ആ ഓട്ടോക്ക് ഇച്ചിരി സ്ഥലം എടുത്തോണ്ട് പോകുക. അതിനുശേഷം ചെറുതായിട്ട് സ്പീഡ്, ആ ചെറുതായിട്ട് സ്പീഡ് കൊടുത്ത് ആ കൊടു.
തിരിച്ച് ലെഫ്റ്റിലോട്ട്.
ആ ഇനി എന്ത് ചെയ്യണം?
ഗിയർ സെക്കൻഡ്.
ഏത് ഗിയർ? ആ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ആക്ക്. പോട്ടെ, പതുക്കെ പതുക്കെ പതുക്കെ. ഇനി എന്ത് ചെയ്യണം? ക്ലച്ച്. ഇപ്പൊ നമ്മള് ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ല?
ആ ആ
തേർഡ് ഗിയർ ഇട്ടായിരുന്നു, തേർഡ് ഗിയർ ഇട്ട് നമ്മൾ യാത്ര ചെയ്തോണ്ടിരിക്കുക. നമുക്ക് തടസ്സമുള്ളത് എപ്പോഴും ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വസ്തുക്കൾ മാത്രമേ ഉള്ളൂ.
ആ
റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന ഒന്നും നമുക്ക് തടസ്സമല്ല. നമ്മൾ മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഓടിക്കുക. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് അത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ ഇപ്പോഴും നമുക്ക് തടസ്സം ആരാണ്?
ആ
മൂന്ന് വീലിലെ വണ്ടിക്കാരനാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അയാൾക്ക് അവിടെ ചെല്ലരുത്, ബ്രേക്കിൽ കാല് വെക്ക്. ആ ഇനി സ്ഥലം എടുത്തു പോകണം. കാരണം അവിടെ ചെന്നിട്ട് തിരിക്കാൻ നിൽക്കരുത്. കണ്ട, സ്ഥലം എടുത്തു പോവുക. ഇപ്പോഴും തിരിച്ചിപ്പുറത്തോട്ട് വരരുത്. വരാതെ പതുക്കെ. കണ്ട, അയാൾ പോലും അറിയത്തില്ല നമ്മൾ കയറിപ്പോയ കാര്യം. മനസ്സിലായ? ബ്രേക്കിൽ കാല് വെക്ക്.
ആ ഇങ്ങനെ എല്ലാം വട്ടന്മാര് കാണും. മൂന്ന് ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടിയാണെന്നൊന്നും നോക്കത്തില്ല, മനസ്സിലാ? പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെന്നൊന്നും നോക്കത്തില്ല, കൊണ്ടുവന്ന് വട്ടം വെക്കും. അപ്പം നമ്മൾ അവരെ നമ്മൾ ശ്രദ്ധിച്ചോണം. കാരണം നമ്മളല്ലാതെ ബാക്കി എല്ലാവർക്കും ഡ്രൈവിംഗ് അറിയത്തില്ല എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ ഡ്രൈവർ സീറ്റിൽ കയറി ഇരിക്കാവുള്ളൂ. എങ്ങനെയാണ്? നമ്മൾ മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിക്കത്തുള്ളൂ, ബാക്കി ആർക്കും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
അറിയാം.
ഇപ്പോഴും അയാൾ കാണിക്കുന്ന കണ്ട, ആദ്യം ഇവിടെ കൊണ്ടുവന്ന് റൈറ്റിലോട്ട് തിരിച്ച്, അത് കഴിഞ്ഞ് ലെഫ്റ്റ് തിരിച്ച്, അത് കഴിഞ്ഞ് വീണ്ടും ഒരാവശ്യമില്ല അവിടെ ചെന്നിട്ട് വീണ്ടും ആ റൈറ്റ് തിരിഞ്ഞ് പോവുക.
ഉം. റൈറ്റ്.
മനസ്സിലായോ? ഇപ്പോഴും നമ്മൾ മൂന്ന് ഗിയറേ ഇട്ടിട്ടുള്ളൂ, നാലാമത്തെ ഗിയർ ഇട്ടിട്ടില്ല. മനസ്സിലായ?
ആ.
നാലാമത്തെ ഗിയർ ഇടുമ്പോൾ ഇച്ചിരി കൂടെ വണ്ടിക്ക് വേഗത വേണം. ഇപ്പോഴും നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയാൻ വേണ്ടി പോകും. അപ്പൊ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. എവിടെ കാല് വരണം?
ബ്രേക്ക്.
ബ്രേക്കിൽ കാല് പോവാ. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ചേർന്ന് പോവാ. ബ്രേക്ക് ഔട്ട് സ്ലോ ചെയ്ത് പോവാ. സ്ലോ ചെയ് ചെയ് ക്ലച്ച് ഫുള്ളി ഔട്ട് ബ്രേക്ക് ഔട്ട് നിർത്ത്. അതിനുശേഷം എന്ത് ചെയ്യണം? ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഗിയർ ഇട്. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് നോക്കി തിരിഞ്ഞ, പതുക്കെ പതുക്കെ നോക്കി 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 തിരിഞ്ഞ, എടുത്തോണ്ട് ഓടരുത്. ക്ലച്ചിൽ നിന്ന് കാല് എടുത്തോണ്ട് ഓടാതെ ലെഫ്റ്റ് സൈഡ് മാർക്ക് ചെയ്ത് തിരിയുക. അപ്പോഴെല്ലാം ചിലപ്പോൾ ഒരു വണ്ടി സ്പീഡിൽ വരും എന്നുള്ള ഒരു ഉറപ്പിൽ പോവാള്. കണ്ടാ? പതുക്കെ പതുക്കെ തിരിച്ചിരിച്ചോട്. കണ്ടാ? എന്നിട്ട് എന്ത് ചെയ്യണം? നേരെയാക്കി നേരെയാക്കി കുറേശ്ശെ കൊടുക്കണം. കണ്ടാ? മനസ്സിലായ?
ആ.
പിടി ക്ലച്ച് ചവിട്ടി സെക്കൻഡ്. ഓക്കെ ആണോ?
ആ.
ഇനി ഞാൻ പുറകെ ഇരിക്കണം. ഒരു റൗണ്ട് തന്നെ പോയിട്ട് വരാവാ?
അയ്യോ വേണ്ട.
വേണ്ടേ? അതെന്താണ്? പോയിട്ട് വാ നേരത്തെ ഒരു റൗണ്ട്.
പുറകെ ഇരുന്നു.
പുറകെ ഞാൻ ഇനി ഇരിക്കത്തില്ല, എനിക്ക് വയ്യ ഇനിയിട്ട് വായിട്ടലക്കാനൊന്നും. ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണ്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റഡ്, ബ്രേക്ക് കാല് വെക്ക്, വണ്ടിയുടെ വേഗത കുറയ്ക്ക്, ഹോൺ അടിക്ക്. ആ ഇനി എന്ത് ചെയ്യണം?
ഡൗൺ ചെയ്ത്.
ആ ഫസ്റ്റ് ഗിയർ ഇട്ട് ആ പോട്ടെ, പതുക്കെ ഹോൺ അടിച്ച് പതുക്കെ. ആ എന്നിട്ട് നമ്മൾ തുടങ്ങിയ സ്ഥലം ഓർമ്മയുണ്ടോ?
ഉം.
അവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഉറപ്പാണോ? പോട്ടെ പോട്ടെ, നേരെയാക്കി കൊടുക്കുക. കണ്ടാ? കൈ അകത്തിട്ട് തിരിക്കരുത് കേട്ടാ. പോട്ടെ, ക്ലച്ച് ഓട്ട്, സെക്കൻഡ് ആക്കി കൊടു. നിർത്താൻ വേണ്ടി പോവാണോ?
വേണ്ട, നിർത്തുന്നില്ല.
ആ സെക്കൻഡ് ആക്ക്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഒതുക്കി നിർത്തിയേര്. ബ്രേക്കിൽ കാലോ. പോയിട്ട് വരാവോ? റൗണ്ട് പതുക്കെ പോയിട്ട് വരാവാ? ഇച്ചിരി കയറ്റി നിർത്ത്. തന്നെ പോയിട്ട് വരാവാ?
വേണോ?
എന്താ പേടിയുണ്ടോ?
പേടിയില്ല.
പിന്നെന്താണ്? പിന്നെന്താ പോയാലെന്താ? ഒരു റൗണ്ട് പോയിട്ട് വാടാ. തന്നെ പോവുക, ഉറപ്പാണോ?
ആ. ആ.
ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യും.
ആ.
എന്ത് കാരണം വെച്ചാലും എന്ത് ചെയ്യണം?
ഈശ്വര.
ബ്രേക്ക് ഓട്ടി
ഫസ്റ്റ് ഇട്ട് കയറിയാ മതി.
എല്ലായിടത്തും ഫസ്റ്റ് ഗിയർ ഇട്ട് കയറിയാൽ മതിയടാ, അല്ലാതെ വേറെ ഒന്നും ഇല്ലടാ ചെയ്യാനായിട്ട്. മുള കൊണ്ട് ചെയ്യാന്ന് ഉറപ്പ്
ആ, ഓക്കെ. ധൈര്യം ധൈര്യം സംഭരിച്ചു പോവാം.
പോവുക എങ്കിൽ മാത്രമേ നമുക്കിത് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ധൈര്യത്തെ പോയിട്ടു ഞാൻ ഇവിടെ കാണും.
ആ. ഓക്കെ.
ഹാപ്പിയാണോ?
ആ.
പോയിട്ട് വരുക, അവിടെ നിർത്തുക, താക്കോൽ ഓഫ് ചെയ്യുക, എൻ്റെ നമ്പർ ഉണ്ടല്ലോ, വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം നടന്നാണേലും.
ആ. ഓക്കെ.
മനസ്സിലായോ?
ആ.
അല്ലാതെ എടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് നമ്മൾ ഒരിക്കലും ഇടിച്ചു കയറി അങ്ങ് പോകാൻ നോക്കത്തില്ല. നമുക്ക് പറ്റുന്നില്ല, പാനിക്കാവൂന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെ നിർത്തുക, എന്നിട്ട് പതുക്കെ എന്നെ വിളിക്കുക.
ഓക്കെ.
മനസ്സിലായോ? റോഡിന്റെ നടുക്കാണേലും നിർത്തിയിട്ടേക്കുക, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം.
ഓക്കെ. ഉം.
സഡനായിട്ട് ഒരു വണ്ടിയും തിരക്ക് എല്ലാ ജംഗ്ഷനിലും നിർത്തി സമാധാനത്തിൽ കയറി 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 വരുക, അല്ലാതെ ഓടി കയറാനായിട്ട് നോക്കരുത്.
ആ.
അപ്പൊ ഞാൻ പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പോവുക. ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാളുടെ ആശ്രയം ഇല്ലാതെ വണ്ടി എടുക്കാനായിട്ട് പോവുക.
ഓക്കെ.
ശരിയല്ലേ?
ആ.
ഞാൻ പുറത്തോട്ട് ഇറങ്ങുവാണ്.
ആ.
പോയിട്ട് വാ, ധൈര്യത്തിൽ പോ. അങ്ങനെ വണ്ടി ഒറ്റക്കെടുത്തോണ്ട് പോകാനായിട്ട് പോവുകയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് മിററെല്ലാം നോക്കി പതുക്കെ പോവുക കേട്ടാ. അപ്പൊ ഞാനും ഹാപ്പിയാണ്, മേഡവും ഹാപ്പിയാണ്. ഓക്കെ, ഒരു റൗണ്ട് ഒറ്റക്ക് ഓടിച്ചിട്ട് വരുക, ഒരു ഒന്നര കിലോമീറ്റർ. പുറകിലും ആരുമില്ല, ഫ്രണ്ടിലും ആരുമില്ല. ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുക. ലൈസൻസ് എടുത്തതിന് ശേഷം കൈതെളിയാനായിട്ട് ഒരു മൂന്ന് നാല് സ്ഥലത്ത് പോയിട്ട് അവസാനം ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണ് മേഡം. ഈ മേഡത്തിനോട് ചോദിക്കുക ഹാപ്പിയാണോന്ന്. ലെഫ്റ്റ് സൈഡ് ഒതുങ്ങി ഒതുങ്ങി വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് ഒതുങ്ങി ഒതുങ്ങി വന്ന് ഈ മേഡത്തിനോട് ചോദിക്കുക എങ്ങനെയുണ്ടെന്നുള്ള എക്സ്പീരിയൻസ്. ന്യൂട്രലാക്ക് ന്യൂട്രലാക്ക് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഓടിച്ചു.
ഓടിച്ചത് എനിക്കും അറിയാം.
പറഞ്ഞ പോലെ തന്നെ ചെയ്ത് ഓടിച്ചപ്പോ ഈസിയായി.
ആ, ഈസിയായി. ഇപ്പൊ മനസ്സിലായോ നമുക്ക് ഒറ്റക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പായില്ലേ?
ആ.
ഹാപ്പിയാണോ?
ആ. ഹാപ്പി.
ഇനി ഇനി നമുക്ക് വലിയ തിരക്കിലോട്ടെല്ലാം ഒന്ന് പോയിട്ട് വരാം.
ആ.
അത് കൂടെ ഞാൻ മാറ്റിത്തരാം കറക്റ്റ് ചെയ്ത്.
ആ.
ഓക്കെ, ഇനി ഒറ്റക്ക് ഓടിച്ച് നോക്കണം?
ഓക്കെ. വേണ്ട.
വേണ്ടല്ലോ, നമുക്ക് വിയർത്തല്ലോ കുറച്ച്.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ പ്രശ്നമില്ല.
ഇല്ല, ഹാപ്പിയാണല്ലോ, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. എല്ലാ ജംഗ്ഷനിലും നമ്മൾ നിർത്തി നിർത്തിയല്ലേ കയറിയത്.
നിർത്തിയെടുത്ത്. ആ.
ഓക്കെ അല്ല?
ആ.
ഇനി നമുക്ക് തിരക്കുള്ള സ്ഥലത്തും ചെറിയ ചെറിയ വഴിയിലും എല്ലാം കയറി നോക്കാം. റിവേഴ്സ് വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ അല്ല? ഓക്കെ.